ഈ മനോഹരമായ വ്യൂ ഒക്കെ കണ്ട് രാത്രിയിൽ ഇത് എങ്ങോട്ടാ പോകുന്നതെന്നറിയാമോ? വേറെ എങ്ങോട്ടും അല്ല കേട്ടോ. കുറേ നാളായിട്ട് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഡിഷ് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എത്തിപ്പെട്ടത് ഇസ്രായേലിലെ പുരാതന നഗരമായ ജെറുസലേം നഗരത്തിൽ ജാഫ എന്ന് പറയുന്ന സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്യുന്ന മാൻഡറിൻ ചൈനീസ് റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ നമ്മൾ പോയത്. ലോകത്തിലെ തന്നെ ടഫസ്റ്റ് ലാംഗ്വേജായ മാൻഡറിൻ ചൈനീസും ഭിത്തിയിൽ എഴുതി വെച്ചേക്കുന്നത് കാണാം. ചൈനക്കാരുടെ ട്രഡീഷണൽ മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ടിൽ, പിന്നെ ഒന്നും പറയണ്ടല്ലോ. അങ്ങനെ ഞാൻ അകത്ത് കയറി കേട്ടോ. ക്ലോസിങ് ടൈം ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തൊക്കെ കിട്ടി. ഇതിൻ്റെ ഉള്ളിലെ അറ്റ്മോസ്ഫിയർ വേറെ ലെവലാണ് കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള ആർട്ടും ട്രഡീഷണൽ ഡ്രസ്സിങ് ചെയ്ത ഫ്രെയിംസും എല്ലാം ഇവിടെ കാണാൻ പറ്റും. അതുമാത്രമല്ല, ഈ റെസ്റ്റോറൻറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തത് 1958-ലാണ് കേട്ടോ. അപ്പം ഒരുപാട് വർഷത്തെ പഴക്കവും ഈ ചൈനീസ് റെസ്റ്റോറൻറ്റിനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റമായ നമ്മുടെ മെനു ബുക്ക്. ഇത് കണ്ടപ്പോഴാണ് ആകെ കൺഫ്യൂഷൻ, ഏത് കഴിക്കും എന്നറിയില്ലല്ലോ. അതുപോലെയുണ്ട് ഐറ്റംസ്. കണ്ണും പൊട്ടി ചിക്കൻ നൂഡിൽസും ബീഫ് നൂഡിൽസും ഒരു ഷേസ്വാനും കൂടെ അങ്ങ് ഓർഡർ ചെയ്തു. ആ ടൈമിൽ ഞാൻ എൻ്റെ ക്യാമറയിൽ ഇതിനുള്ളിലെ ഭംഗി ഫുള്ള് പകർത്തിയെടുത്തു കേട്ടോ. എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ കാണാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് നേരെ കാണുന്നതാണ് കേട്ടോ കിച്ചൺ. അതിനുള്ളിൽ കയറി ഷൂട്ട് ചെയ്താലോ എന്ന് വിചാരിച്ചതാ, പിന്നെ അങ്ങ് വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം ഓർഡർ ചെയ്തതനുസരിച്ച് നമ്മുടെ ഷേസ്വാൻ ബീഫാണ് കേട്ടോ വന്നത്. നല്ല ഹോട്ട് പ്ലേറ്റിലാണ് അവർ സെർവ് ചെയ്തത്. നോക്കി നല്ല ചൂട് പറന്നു പോകുന്നത് കാണാം. നല്ല തിളയ്ക്കുന്നുണ്ട് അതിൻ്റെ അകത്ത് എണ്ണയൊക്കെ കിടന്ന്. പിന്നെ ഈ ഐറ്റം ഉണ്ടല്ലോ, ഇത് നമ്മുടെ ചിക്കൻ നൂഡിൽസാണ് കേട്ടോ. ചിക്കൻ നൂഡിൽസ് നല്ല ചൂടോടുകൂടിയാണ് കിട്ടിയത്. ആദ്യം ഞാൻ നമ്മുടെ ഷേസ്വാനാണ് കേട്ടോ ട്രൈ ചെയ്തത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മുടെ നാട്ടിലെ ബീഫ് കറിയൊക്കെ വെക്കൂലേ, അതുമാതിരിയുള്ളൊരു ടേസ്റ്റ്. അതുമാത്രമല്ല ഇതിനകത്ത് മഷ്റൂം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വന്ന ഐറ്റമാണ് കേട്ടോ നമ്മുടെ ബീഫ് നൂഡില്. ഇത് സൂപ്പറായിരുന്നു. നല്ല ചൂട് പറക്കുന്ന രീതിയിൽ നല്ല ചൂടായിട്ടാണ് കേട്ടോ എല്ലാം ഇവർ സെർവ് ചെയ്തത്. അങ്ങനെ ഞാനിത് വളരെ എൻജോയ് ചെയ്ത് നല്ല ചൂടോടുകൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മുഴുവൻ കഴിച്ച് തീർക്കാൻ പറ്റാത്തത് കൊണ്ട് ബാക്കി വന്നത് ഞങ്ങൾ പാഴ്സലും ചെയ്തു കേട്ടോ. അങ്ങനെ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ ജാഫ സ്ട്രീറ്റിൻ്റെ ഭംഗിയൊക്കെ എൻജോയ് ചെയ്ത് നേരെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി.